ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിതാ അവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ നമുക്ക് പൊറോട്ട കഴിച്ചാലോ? കടയിലൊക്കെ പോയാൽ ചിലപ്പോൾ രാവിലെ തന്നെ പൊറോട്ട കിട്ടില്ല. അപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കാം പൊറോട്ട. അപ്പം എങ്ങനെയാണ് പൊറോട്ട ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഹെൽപ്പറായിട്ട് വരിക്കുട്ടി ഉണ്ട് കേട്ടോ. വരിക്കുട്ടി ഞാനിങ്ങനെ പൊറോട്ടയാണെന്ന് അറിഞ്ഞതും ഭയങ്കര ഹാപ്പി. കുഞ്ഞാറ്റ അറിഞ്ഞിട്ടില്ല, കുഞ്ഞാറ്റയ്ക്കാണ് കൂടുതൽ ഇഷ്ടം പൊറോട്ട. പക്ഷെ കുഞ്ഞാറ്റ അറിഞ്ഞിട്ടില്ല. അപ്പം എങ്ങനെയാണ് മാവ് കുഴയ്ക്കുക? മൈദാപ്പൊടിയും ഉപ്പും കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് ഒരു മുട്ട ഒഴിച്ച് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായി കുഴച്ച് വെക്കുക. ഇത് പൊറോട്ടയ്ക്ക് കൂടുതലും റെസ്റ്റിംഗ് ടൈം വേണം കേട്ടോ, എങ്കിലേ സോഫ്റ്റ് ആവുള്ളൂ. കുറേ സമയം, അതായത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വെ എത്ര വെക്കണോ അത്രയും സോഫ്റ്റാണ് പൊറോട്ടയ്ക്ക്. അപ്പം ഞാനൊരു രണ്ട് മണിക്കൂർ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് രാവിലെ രാവിലെ നേരത്തെയാണ് കേട്ടോ, നാലോ അഞ്ച് മണിക്കൊക്കെയാണ് ഞാൻ എണീറ്റ് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എണീറ്റതാണ്, അലാറാം വെച്ച് എണീറ്റതാണ്. പിന്നെ ഒന്ന് നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് കഴിയണ പണി രണ്ട് മണിക്കൂറാവും നമ്മുടെ വീഡിയോ. അതായത് ക്യാമറ ഇപ്പുറത്ത് വെക്കണം അപ്പുറത്ത് വെക്കണം, നമുക്ക് ഇതിന് അതായത് വീഡിയോയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ എന്തായാലും സമയമാവും. അല്ലാതെ നമ്മൾ നേരത്തെ എണീക്കണമെന്നല്ല, സാധാരണ ഞാൻ ആറ് മണിക്ക് തന്നെ എണീക്കുക. പക്ഷെ വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി നേരത്തെ എണീക്കണം, ഇല്ലെങ്കിൽ പണികളെല്ലാം അവിടെ കിടക്കും, വൈകും. വീഡിയോയും നോക്കണം. പിന്നെ തലേന്ന് തന്നെ പ്ലാൻ ചെയ്യും, നാളെ വീഡിയോ എടുക്കുക, അപ്പം നാളെ നേരത്തെ എണീറ്റ് വീഡിയോ, രാവിലത്തെ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ രാവിലെ നേരത്തെ എണീക്കണം എന്ന്. പിന്നെ മൈദാമാവ് കുഴയ്ക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണല്ലോ. അപ്പോൾ ഇവിടെ പൊറോട്ട ടൈലിൽ തന്നെ പരത്താലോ. തറവാട്ടിലും <laughs> പൊറോട്ട പൊറോട്ട പറഞ്ഞ ഓർമ്മ വരുമ്പോൾ എപ്പോഴും തറവാട്ടിലെ ഓർമ്മ. കാരണം അവിടെ ടൈലായിരുന്നില്ല ആദ്യം, സിമൻറ്റും കൊണ്ടായിരുന്നു അടുക്കള. പിന്നെ ഞാനിങ്ങനെ പൊറോട്ട വീഡിയോ കണ്ടിട്ട് എനിക്ക് ഉണ്ടാക്കാൻ തോന്നിയിട്ട് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടായിരുന്നു ഞങ്ങൾ പൊറോട്ട ഉണ്ടാക്കിയത്. എന്തുണ്ടാക്കുകയാണെങ്കിലും എല്ലാവരും കൂടെ സപ്പോർട്ടാണ് കേട്ടോ, കുടുംബത്തെല്ലാവരും. ചപ്പാത്തി ഒരാൾ ചപ്പാത്തി ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യും, ഒരാൾ എണ്ണ തടവാൻ ഹെൽപ്പ് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അതുപോലെ തന്നെ ടൈലില്ലാത്തതുകൊണ്ട് ഒരു തവണ ഡൈനിങ് ടേബിളിൽ വെച്ചുണ്ടാക്കിയിട്ട് രണ്ടാം തവണ ടൈലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ടൈലിലൊക്കെ ഇങ്ങനെ പരത്താനും എടുക്കാനൊക്കെ സൗകര്യമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അമ്മ ടൈലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അടുക്കളയിൽ. പിന്നെ അതിനുശേഷം ഒരു തവണ പൊറോട്ട ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇപ്പോൾ പൊറോട്ട ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ടൈലിട്ടിട്ട് പൊറോട്ട ഉണ്ടാക്കലില്ല പറയും. അങ്ങനെയൊക്കെയാണ് പൊറോട്ടൻ്റെ ഓർമ്മകൾ. പിന്നെ ഞാനിതാ എൻ്റെ രാവിലത്തെ ഒന്ന് സ്ക്രീൻ റാപ്പ് ചെയ്ത് വെക്കുക കുറച്ച് സമയം, ഞാൻ പറഞ്ഞില്ലേ രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അതവിടെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓരോ സെക്ഷനും ഉണ്ട് കേട്ടോ. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത പരിപാടി. അപ്പോഴേക്കും ഞാൻ ചോറിന് വെള്ളവും കൂടെ വെച്ചിട്ട് ആ ചോറിൻ്റെ പരിപാടി നടക്കുമ്പോഴേക്കും എനിക്ക് പൊറോട്ട ഓരോ സമയത്തും പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോരോ സെക്ഷനായിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒന്നാമത് ഇങ്ങനെ തുണികൾ കഴുകിയിട്ട് തുണി കഴുകും പോലെ നല്ലോണം കുഴച്ച് കുഴച്ച് കുഴച്ചെടുക്കണം കേട്ടോ. വലിയ ബലമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, എങ്കിലും കുറച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നന്നായി ഇങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റ് റോളാക്കിയിട്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കട്ട് കട്ട് ചെയ്തല്ലാതെ ഇങ്ങനെ കൈ കൊണ്ട് കൊടുക്കാം കേട്ടോ. ഞാനൊന്ന് ഭംഗിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തിട്ട് ഒരു ബോൾ ബോൾ ചപ്പാത്തിക്കുള്ള ബോൾ ബോൾസ് ആക്കിയിട്ട് അതിൽ നല്ലോണം എണ്ണ തടവിയിട്ട് വെക്കുക. അതും ആ ബോൾസും ഇതുപോലെ ഒരു മണിക്കൂറോളം വെക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ കുറേ സമയം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ സമയങ്ങളൊക്കെ വെയിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് അത്രത്തോളം നല്ലതാണ്. പക്ഷെ നമുക്ക് സമയപരിമിതി കൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാവുമാണല്ലോ. അപ്പം ഞാൻ കുറച്ച് ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ബോൾസ് എല്ലാം ദേ ബോൾസാക്കി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ചപ്പാത്തി പോലെ പരത്തിയെടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ ഓ ഇങ്ങനെയാണോ പൊറോട്ട ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ചിരിക്കുക, ചിലപ്പോൾ തോന്നിയേക്കും ഓ ഇങ്ങനെയാണോ എന്ന്. പക്ഷേ ചപ്പാത്തി എങ്ങനെ പൊറോട്ട ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേ ചപ്പാത്തി പോലെ പരത്തിയെടുത്തില്ലേ, ഈ പരത്തിയെടുത്തതെല്ലാം ഒരു കുറച്ച് എണ്ണ തടവിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പൊടി ഇങ്ങനെ പാറ്റിച്ചു കൊടുത്തിട്ട് അവിടെ എടുത്ത് വയ്ക്കുക. അങ്ങനെ ഓരോ ചപ്പാത്തിയും അത് എത്ര ചപ്പാത്തി ഉണ്ടോ അത്രയും ചപ്പാത്തികൾ ഇങ്ങനെ നമുക്ക് ഒന്നിൻ്റെ മുകളിലൊന്നിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ പൊടി എണ്ണ ആദ്യം തടവി കൊടുക്കുക, പൊടി തൂവി കൊടുക്കുക, പിന്നെ അതിൻ്റെ മുകളിൽ ചപ്പാത്തി വെക്കുക. അങ്ങനെ ഒരു പത്തെണ്ണം പത്തെണ്ണം വെക്കാം, കുഴപ്പമില്ല. ഞാനൊരു അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ചിട്ടുള്ളൂ, എനിക്ക് അത്രയ്ക്കുള്ള പൊറോട്ടയേ ഉള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് കൂടുതലൊന്നും വേണ്ട. പക്ഷെ രാത്രിക്കാണെങ്കിൽ കുറച്ച് പൊറോട്ട ചിലവായിട്ടുണ്ടാവും. രാവിലെയൊക്കെ ആയതുകൊണ്ട് പൊറോട്ടയല്ലേ, ആകെ രണ്ടെണ്ണമൊക്കെ കഴിക്കുള്ളൂ. രണ്ടെണ്ണം കൂടുതലാണ്, ഒരു പൊറോട്ട അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. കുഞ്ഞാൾക്ക് ഒരു ഒന്നര തുണ്ട് പൊറോട്ടേനെ കഴിച്ചുള്ളൂ രാവിലെ രാവിലെ ആയതുകൊണ്ടേ. പിന്നെ അത് വൈകുന്നേരത്തേക്ക് എടുത്ത് വെച്ചിട്ട് വൈകുന്നേരം വന്നിട്ട് കഴിച്ചു കേട്ടോ. ഓരോ ചപ്പാത്തി ഇങ്ങനെ അടുക്കി അടുക്കി ചപ്പാത്തി ചപ്പാത്തി മുകളിൽ മുകളിൽ വെക്കാം. നല്ലോണം എണ്ണ തടവി കൊടുക്കുക. ഇനി കുറച്ച് ഓയിൽ കൂടുതൽ വേണം കേട്ടോ. ഓയിൽ നല്ലോണം തടവി കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ ചെറുതായിട്ട് പൊടിയൊന്ന് പറ്റി കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള എല്ലതും ഞാനിങ്ങനെ റെഡിയാക്കട്ടെ കേട്ടോ. എനിക്ക് അര കിലോ മാവാണ്. അര കിലോ മാവിൽ പതിനൊന്ന് പൊറോട്ടയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. സാധാരണ ചെറിയൊരു കുടുംബത്തിന് ഇതുപോലെ ഞങ്ങൾ നാല് പേരൊക്കെ ഉള്ള ഒരു ചെറിയ കുടുംബത്തിന് അര കിലോ മാവ് ധാരാളമാണ്. അങ്ങനെ ദേ ചപ്പാത്തി പോലെ അടുക്കി അടുക്കി അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. കുറച്ച് സമയം ഇരിക്കണമല്ലോ.
ഇത് ശരിക്ക് ഒന്ന് രണ്ട് മണിക്കൂറോളം ഇരിക്കണം കേട്ടോ. ഒരു മണിക്കൂറോളം ശരിക്കും നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് മുന്നേ ആ റെസ്റ്റ് ചെയ്യണ സമയത്ത് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാം. മുട്ടക്കറി ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെയാണ് മുട്ടക്കറി ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടോ? കുക്കർ എടുക്കുക. കുക്കറിലൊന്നുമില്ല, ഓയിലോ ഒന്നും ഒഴിച്ചിട്ടില്ല. കുക്കർ എടുക്കുക, സവോള, തക്കാളി, നമുക്ക് എന്താ വേണ്ടത്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇടാം. ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല, വെളുത്തുള്ളി ഇട്ടിട്ടുള്ളൂ. വെളുത്തുള്ളി ഇട്ട് നമുക്ക് എന്തൊക്കെയാ പൊടികൾ ആവശ്യം, അതായത് മുട്ടക്കറിക്കുള്ള പൊടികളുണ്ടല്ലോ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് എഗ് മസാല ഉണ്ടായിരുന്നു, അപ്പം അതും കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നല്ലോണം കൈ കൊണ്ട് തിരുമ്പിയെടുക്കുക. നല്ലോണം തിരുമ്പിയെടുക്കുക. കൂടുതൽ തിരുമ്പിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ കുറച്ച് നന്നായി തിരുമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുക്കറിലാണ് മുട്ടക്കറി ഉണ്ടാക്കണമെന്ന് ആലോചിക്കണം. സിമ്പിളാണ്, വേറെ ഒന്നും വഴറ്റലും ഒന്നുമില്ല, തക്കാളി സവാള ഒന്നും വഴറ്റലില്ല കേട്ടോ. ജസ്റ്റ് നല്ലോണം കൈ കൊണ്ടൊന്ന് തിരുമ്പിയെടുക്കുക, കണ്ടില്ലേ ഇതുപോലെ. എന്നിട്ട് ദേ രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, രണ്ടേ രണ്ട് സ്പൂൺ. അത് നിങ്ങൾ കണ്ടല്ലോ, ഒരു കുഞ്ഞു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ദേ അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം കൈ കൊണ്ട് തിരുമ്പിയെടുത്ത് സവാളയും തക്കാളി അവിടെ ഒരു ഭാഗത്ത് വെച്ചു. ഇനി നമുക്ക് നമ്മുടെ മുട്ട എടുക്കാം. മുട്ടക്കറിയാണല്ലോ വെക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന ഒരു പാത്രം, ആ ഒരു പാത്രം എടുത്തിട്ട് അതിൽ മുട്ട വെള്ളം ഒഴിച്ച് അതിൽ മുട്ട വെക്കുക. കണ്ടില്ലേ? ഇങ്ങനെ സവാള തക്കാളി പരത്തിയെടുത്തതിന് ശേഷം ഈ മുട്ട ഒരു പാത്രത്തിലെ വെള്ളത്തിൽ അതും വെക്കുക. എന്നിട്ട് അടച്ചിട്ട് ഒറ്റ വിസിൽ, ഒരേ ഒരു വിസിൽ. ഓരോ ആൾക്കാരുടെ കുക്കറിൻ്റെ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. എനിക്ക് എൻ്റെ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്, ഒറ്റ വിസിൽ എടുക്കേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. എയർ പോകുമ്പോൾ നമുക്ക് തുറന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഏറ്റവും സിമ്പിളാണ്, ഏറ്റവും ടേസ്റ്റാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് പൊറോട്ടയ്ക്ക് എങ്ങനെയാണോ മുട്ടക്കറി കിട്ടുന്നത് അതുപോലെയാണ്. ഏ ധൈര്യത്തിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ പരീക്ഷിച്ച് സക്സസ് ആയത്, ഇതിന് മുന്നും ഞാൻ മുട്ടക്കറി ഇങ്ങനെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ, സക്സസ് ആയതാണ്. അഥവാ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ അഡ്രസ്സ് പറഞ്ഞുതരാം, എന്നെ വന്ന് തെറി വിളിച്ചോ കുഴപ്പമില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ നല്ല ഉറപ്പോടുകൂടി തരുന്ന മുട്ടക്കറി ഇങ്ങനെ ഉണ്ടാക്കിയാൽ സൂപ്പർ ടേസ്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി രാവിലെ ഒരു ചെറിയ പാറ്റിലുണ്ട്. പിന്നെ രാവിലെ ചായ കുടിക്കണം. ഞാൻ ചായ വെക്കാൻ ചായ വെച്ചിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ വന്ന് ഇരുന്നിട്ടാണ് ഗേറ്റൊക്കെ ഒന്ന് തുറന്നിടുന്നത്. രാവിലെ രാത്രി അടിച്ചതാണല്ലോ, ഗേറ്റൊക്കെ ഒന്ന് തുറന്ന് മുട്ടക്കറിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസിൽ വന്നപ്പോൾ അതൊന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദേ കാണിച്ചു തരാം കേട്ടോ, എയറൊക്കെ പോയി എങ്ങനെയുണ്ട് നോക്കട്ടെ. ടൺ ടടാൻ. തുറന്നപ്പോൾ രണ്ട് വിസിലെടുത്താൽ ചിലപ്പോൾ മുട്ട പൊട്ടിപ്പോവും. ഇത് കറക്റ്റ് ഒരു വിസിൽ മതി. ചൂടുണ്ട്, സൂക്ഷിച്ച് വേണം എടുക്കാൻ.
നമ്മുടെ സവോളയും എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. വെള്ളം ഒന്നും ഒഴിക്കാണ്ട് വെറും ഓയിലും ഒരു ഒരു സ്പൂൺ രണ്ട് സ്പൂൺ വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ. കാണിച്ചു തരാട്ടാ കാണിച്ചു തരാട്ടാ. ഞാൻ തന്നെ എനിക്ക് കാണിച്ചു തരുമ്പോൾ ഞാൻ എനിക്ക് എങ്ങനെയാണ് അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പറഞ്ഞു തരുമ്പോൾ പറ്റിക്കാൻ പാടില്ലല്ലോ. നല്ല രീതിയിൽ തന്നെ ദേ മുട്ടക്കറി വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം മുട്ടൻ്റെ തോട് കളഞ്ഞിട്ട് ജസ്റ്റ് ഇതിലൊന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി ഗ്യാസ് കത്തിക്കണമെന്നൊന്നുമില്ല. നല്ല സൂപ്പർ ടേസ്റ്റ് ഹോട്ടലിൽ തന്നെ കിട്ടുന്നത് പോലത്തെ മുട്ടക്കറിയും റെഡിയാണ് കേട്ടോ. പൊറോട്ടയും മുട്ടക്കറിയാണല്ലോ. ചപ്പാത്തിയല്ലേ എപ്പോഴെപ്പോഴും ഉണ്ടാക്കുന്ന ചപ്പാത്തി തന്നെ വായിൽ വരുന്നതാ. ചൂടുണ്ട് കേട്ടോ. ഞാൻ ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ കുക്കറിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് കറിയുടെ ഗ്രേവിയുടെ ഒക്കെ ഇതുണ്ട്, അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് ഇനി നമുക്ക് പണിയുണ്ടല്ലോ. നമ്മുടെ ഇതാ ചപ്പാത്തി എന്തായി നോക്കണ്ടേ. ചപ്പാത്തി എന്തായി, ഇതേ റബ്ബർ ഷീറ്റ് പോലെ വലിഞ്ഞു വരുന്നുണ്ട് അല്ലേ. നമുക്ക് വീശാതെ വീശിയടിക്കാതെയാണല്ലോ ഈ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പൊ കാണുന്നുണ്ടോ എങ്ങനെ വീശിയടിക്കാതെ നമ്മൾ ചപ്പാത്തി പൊടി തൂവി ഇട്ട് വെച്ച ചപ്പാത്തി എങ്ങനെയായി, ഇങ്ങനെയായി. ഹോ, കാണുന്നുണ്ടോ? ഇതുപോലെ തന്നെ ട്രൈ ചെയ്താൽ നല്ല സക്സസ്ഫുൾ ആയിട്ട് തന്നെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ വെക്കണം. മുട്ടക്കറി പത്ത് മിനിറ്റ് കൊണ്ടായിട്ടാ. പിന്നെ ഞാൻ ചായ കുടിച്ച് കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് വന്നിട്ടാണ് അടുത്ത പണി. അടുത്ത് നമ്മളിങ്ങനെ പൊറോട്ട കടയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ ചുറ്റിച്ച് വെക്കുന്നതൊക്കെ. അപ്പം അതുപോലെ ചുറ്റിച്ചെടുക്കുക. കാണുന്നുണ്ടോ? ഹോ സോ സ്വീറ്റ്, അടിപൊളിയായിട്ടില്ലേ? ഞാൻ തന്നെ എന്തൊരു ഹാപ്പിയാണ് അറിയോ. ഞാൻ ഉണ്ടാക്കണതിൽ കൂടുതൽ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ കാ വീഡിയോയിൽ കാണിച്ചു തരുമ്പോൾ എനിക്കൊന്നും കൂടെ സന്തോഷം. അതായത് നല്ലോണം കിട്ടിയല്ലോ. ഇതിനു മുന്നേ ഞാനൊരു മറ്റേ സേവനാഴിയിൽ പൊറോട്ട ഉണ്ടാക്കി നോക്കാന്നുള്ളതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് പറ്റിക്കപ്പെട്ടു, അത് എനിക്ക് കിട്ടിയില്ല, കേട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇങ്ങനെ ഞാൻ തറവാട്ടിലിരിക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് പൊറോട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ടാണ്, എല്ലാവരും. ഞാൻ പറയും ഇങ്ങനെ എണ്ണ തൂവാൻ ഒരാളുണ്ടാവും, പൊടി തൂവി തരാൻ ഒരാളുണ്ടാവും, ഇങ്ങനെ റോളി റോളിയല്ലേ ഞാൻ മാത്രം, ചപ്പാത്തി വരുത്തി തരാൻ ഒരാൾ. അങ്ങനെ ഞാനും ചേച്ചിയും അമ്മയും വിനോട്ടനും എല്ലാവരും കൂടെ ആയിരുന്നു കുറച്ച് വർഷങ്ങൾ മുന്നേ പൊറോട്ട ഉണ്ടാക്കിയത്. അപ്പം ദേ എൻ്റെ ചപ്പാത്തി എല്ലാം ഞാനിങ്ങനെ വലിച്ച് വലിച്ചെടുക്കണം കണ്ടി. അഥവാ ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ചപ്പാത്തി എടുത്തിട്ട് നമ്മളിങ്ങനെ പരത്തി കൊടുത്താൽ മതി. ജസ്റ്റ് അതിങ്ങനെ വലിച്ച് വലിച്ച് തണ്ട ഇങ്ങനെ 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 ആക്കിയാലും അതിങ്ങനെ പരന്ന് വരും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എൻ്റെ പതിനൊന്ന് പൊറോട്ട കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ആ ചപ്പാത്തി എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ കഴിഞ്ഞാൽ നിവർന്ന് വരും. നമുക്കിങ്ങനെ വീശി അടിക്കാതെ തന്നെ, ഇതൊക്കെ വീശി അടിക്കണ ഇതല്ലേ കേട്ടോ, സൂപ്പർ സൂപ്പറായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം റോൾസ് ആക്കി എടുക്കാം. ഇനി ഒന്നുമില്ല, ഈ റോൾസും ഇതുപോലെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് കൈ കൊണ്ട് നമുക്ക് പരത്തിയെടുക്കാം, ചുട്ടെടുക്കുക. എത്ര എണ്ണം ഉണ്ട് എണ്ണി നോക്കിയതാണ്, ഇപ്പോഴാണ് എണ്ണി നോക്കുന്നത് കേട്ടോ. ഇനിയും ഇത് റെസ്റ്റിംഗ് ടൈം തന്നെയാണ്. ഒരു അരമണിക്കൂറും കൂടെ, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് അരമണിക്കൂർ. എത്ര സമയം കൂടുതൽ വെക്കും. നമ്മളിപ്പോൾ രാവിലെയൊക്കെ കുഴച്ച് വെച്ചിട്ട് ഉച്ചയ്ക്കോ രാത്രിക്കോ ഉണ്ടാക്കുകയാണെങ്കിൽ സൂപ്പറായിട്ടുണ്ടാവും.
മുട്ട ചൂടാറിയിട്ട് മുട്ടൻ്റെ തോടെല്ലാം കളഞ്ഞ് ദേ മുട്ടക്കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സൂപ്പർ ടേസ്റ്റാണ്. നല്ല കുഴഞ്ഞ് സവോളയൊക്കെ വഴറ്റണേനേക്കാളും കൂടുതലായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഗ്രേവിയുണ്ട്. മുട്ടക്കറി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സാധാരണ ഞാൻ ഏതിലാണോ വെക്കുന്നത് അതിൽ തന്നെയാണ് സെർവ് ചെയ്യാറ്. എനിക്കങ്ങനെ വേറെ പാത്രത്തിലാക്കി പിന്നെ ഈ പാത്രം കഴുകി ആ പാത്രം കഴുകി അതൊന്നും ഇഷ്ടമല്ല. ഞാൻ ഏതിലാണോ കറി വെക്കുക അതോടെ ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെക്കും. ഇന്നിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പോൾ എൻ്റെ മുട്ടക്കറി സിമ്പിളാണല്ലോ, അതും കൂടെ കാണിച്ചു തരണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. കാണുന്നുണ്ടോ എത്ര കുഴഞ്ഞ് വന്നിട്ടുണ്ട് ഇത്. അതുകൊണ്ട് മാത്രമേ ഒരു പാത്രത്തിലാക്കി, ഇല്ലെങ്കിൽ ഞാൻ ഈ കുക്കറോടെ കൊണ്ട് ഡൈനിങ് ടേബിളിൽ വെച്ചേനെ. ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം അല്ലേ. അതായത് കറി റെഡിയായല്ലോ. കുഞ്ഞ് വന്നിട്ടേ എണ്ണയാണ് എത്ര എണ്ണ എനിക്കുണ്ട് എന്നുള്ള തീരുമാനത്തിന് വേണ്ടിയിട്ട്. അപ്പം നീ റെഡിയായി വാ, നിനക്ക് എത്ര വേണേലും തരാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റനെ കുളിക്കാൻ വിട്ടാക്കിയതാണ്. ആളെ എണ്ണ തേക്കാൻ വന്നതാണ്. അപ്പോൾ പൊറോട്ട എങ്ങനെയാ, ദാ ആ ഫസ്റ്റ് ഉണ്ടാക്കിയ റോൾ തന്നെ ആദ്യം എടുത്തിട്ട് കൈകൊണ്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ചപ്പാത്തി കല്ലിൻ്റെ ഈ ഉരുട്ടണ ചപ്പാത്തി ഉരുട്ടണതിൻ്റെ ഒന്നും ആവശ്യമില്ല. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ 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 തട്ടി തടവി കൊടുത്താൽ അതിങ്ങനെ പരന്ന് വന്നോളും. ഇത്രയും സമയം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ഇന്നലെ വൈകുന്നേരം തന്നെ വരിക്കുട്ടി കുഞ്ഞാറ്റ നേരത്തെ ഉറങ്ങി. വരിക്കുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നപ്പോൾ വരിക്കുട്ടി ഭയങ്കര സന്തോഷം. ഏട്ടനോട് ഞാൻ വൈകുന്നേരം പറഞ്ഞു രാവിലെ പൊറോട്ട ഉണ്ടാക്കാട്ടാന്ന്. അപ്പോൾ ഏട്ടൻ പറയും, ഓ നീ അതായത് റെഡിമെയ്ഡ് പൊറോട്ട വാങ്ങിയിട്ട് വന്നിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഓ എന്ന് പറഞ്ഞിട്ട് ഏട്ടനത് കാര്യമാക്കിയില്ല. ഞാൻ തമാശ പറഞ്ഞതാണ്, റെഡിമെയ്ഡ് വാങ്ങിയതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇല്ല ഏട്ടാ പൊറോട്ട ഉണ്ടാക്കുക തന്നെയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ രാവിലെ നേരത്തെ അലറാം വെച്ചപ്പോഴാണ് ആശാനെ മനസ്സിലായത്, ഓ ആള് പൊറോട്ട ഉണ്ടാക്കാൻ തന്നെയാണെന്ന്. പിന്നെ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു സഹായം ആവശ്യമുള്ളതാണ്. കാരണം ഇങ്ങനെ ചുട്ടെടുത്തിട്ട് ചുട്ടോടെ ഇങ്ങനെ അടിച്ചെടുക്കില്ലേ, അതെന്നെ കൊണ്ട് പറ്റില്ല. ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ ശരി, കുറച്ച് കൂടുതലുണ്ടാവുമ്പോൾ എനിക്ക് ചൂടല്ലേ പറ്റില്ല. അപ്പോൾ കുഞ്ഞേട്ടമ്മ ഞാൻ ഉണ്ടാക്കാം, ഞാനിങ്ങനെ ചൂട്ടോടെ അടിക്കാന്ന്. അപ്പോൾ അയ്യോ കുട്ടി നിൻ്റെ കൈ പൊള്ളും വേണ്ട എന്നിട്ട് കുഞ്ഞാറ്റിനെ അങ്ങോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അച്ഛ വന്നു. ആ അച്ഛ ഉണ്ടെങ്കിൽ പിന്നെ ഫുൾ ഹെൽപ്പാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യത്തിന്. ചിലപ്പോൾ മീൻ ക്ലീനിങ്, ക്ലീ വീട് ക്ലീനിങ് എല്ലാം ചെയ്തു തരും കേട്ടോ. എന്തെങ്കിലും പറഞ്ഞാൽ പറയും എൻ്റെ വീട് ഞാൻ ക്ലീൻ ചെയ്യണു, അതിന് നിനക്ക് എന്താണെന്നൊക്കെ പറയും. അതായത് ആ ചെയ്തു തരും, ഫുൾ സപ്പോർട്ട്. ഞാൻ പറഞ്ഞില്ലേ എന്തൊരു കാര്യത്തിനും ഇവരുടെ ഒന്നും സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യവും നമ്മുടെ മുന്നോട്ട് പോവില്ലല്ലോ. അപ്പോൾ പറ്റണ രീതിയിലെല്ലാം ഏട്ടൻ ഫുൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഏട്ടൻ വരണേ ഉള്ളൂ, വരുമ്പോഴേക്കും ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി ഒന്ന് ചുട്ട് അടിച്ചു നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ ഒരു തൃപ്തി എന്ന് പറയില്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എന്തൊരു സന്തോഷം. നമ്മൾ എന്തെങ്കിലും ട്രൈ ചെയ്യുമ്പോൾ അത് കേട് വരാതെ ഫ്ലോപ്പ് ആവാതെ കിട്ടുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എനിക്ക് എത്രയോ പാളിച്ചകൾ നമ്മൾ പുതിയത് ട്രൈ ചെയ്യുമ്പോൾ, രാവിലെ ട്രൈ ചെയ്യുമ്പോൾ എപ്പോഴും പണി കിട്ടുന്നതാണ്. അങ്ങനെ ദേ ഏട്ടനും കൂടെ ഞാനിങ്ങനെ പരത്തിയെടുക്കുമ്പോഴേക്കും ഏട്ടനിങ്ങനെ ചുട്ടെടുത്ത് അത് ചുട്ടോടെ അടിച്ചു തരുന്നുണ്ട് കേട്ടാ. മുട്ടക്കറിയും റെഡി. കണ്ടില്ലേ ഏതാണ്ട് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയത് കാണിച്ചു കൊടുക്കണം. ഇപ്പം മനസ്സിലായോ ഞാൻ പൊറോട്ട തന്നെയാണ് ഉണ്ടാക്കണത്, റെഡിമെയ്ഡ് അല്ല എന്നൊക്കെ പറഞ്ഞ് ഏട്ടനോട് ഇങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് രണ്ടാളും കൂടെ പൊറോട്ട ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടാ. തറവാട്ടിലിരിക്കുമ്പോഴൊന്നും ഈ ഏട്ടനൊന്നും ഒന്നും ചെയ്യാൻ വന്നില്ല. അപ്പോൾ വിനോട്ടനും പ്രസാദും കൂടെ ആയിരുന്നു ചൂട്ടോടെ. തറവാട്ടിലിരിക്കുമ്പോൾ പറഞ്ഞാൽ നമുക്കിതുപോലെ നാലെണ്ണോ അഞ്ചെണ്ണോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ രണ്ട് കിലോ ഒക്കെ വാങ്ങിയിട്ട് പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് കിലോ മാവ് കുഴച്ച് അതിനുള്ള പൊറോട്ടയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് എൻ്റെ ഒരു അഹങ്കാരമാണ് കേട്ടോ, പൊറോട്ട ഉണ്ടാക്കിയത് സക്സസ്ഫുൾ ആയതിൻ്റെ. കണ്ടോ ഞാൻ ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. തറവാട്ടിൽ ഉണ്ടാക്കുമ്പോൾ ഏട്ടൻ അറിഞ്ഞിട്ടേ ഇല്ല ഞാൻ എങ്ങനെ ഉണ്ടാക്കി എന്താ, അന്ന് വീഡിയോ ഒന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ പറഞ്ഞറിവേ ഉള്ളൂ. പറയുമ്പോൾ ഓ ഇങ്ങനെയോ അങ്ങനെ, അതായത് ഇങ്ങനെ പറയുമ്പോൾ കേൾക്കണവർക്ക് അതൊരു പുച്ഛമായിട്ട് തോന്നും. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയ സൂപ്പറായിട്ട് പൊറോട്ട വീശി അടിക്കാതെ തന്നെ നമുക്ക് കിട്ടും. കുഞ്ഞാറ്റയ്ക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ പൊറോട്ടയും മുട്ടക്കറിയും കൂടെ കുഞ്ഞിക്ക് കഴിക്കാൻ കൊടുത്തു. കുഞ്ഞ് നേരത്തെ ട്യൂഷന് പോകണമല്ലോ, അപ്പം നേരത്തെ ആവണമല്ലോ, അതുകൊണ്ട് എൻ്റെ കുട്ടിക്ക് വേഗം കഴിക്കാൻ കൊടുത്ത് അവനെ വിട്ടാക്കി. ഇനി ബാക്കിയുള്ളത് ഏട്ടനിങ്ങനെ ചൂട്ടോടെ അടിക്കുമ്പോഴേക്കും ഞാൻ കുട്ടിക്ക് കൊണ്ട് കൊടുത്തിട്ട് വരാം. ഞാൻ പരത്തി വെച്ചിട്ടുമുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടെ നല്ല പൊറോട്ട, സോഫ്റ്റ് സോഫ്റ്റ് പൊറോട്ട. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ എല്ലാം ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടാ. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ വീശിയടിക്കാത്ത സിമ്പിളായിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പൊറോട്ടയും അതേപോലെ സിമ്പിളായിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടാ. ഇത് എൻ്റെ കുട്ടി പോണു. അബിക്കുട്ടി വന്ന് വിളിച്ചു, അങ്ങനെ കുഞ്ഞ് റെഡിയായി പോണു. അബിക്കുട്ടിയുടെ അടുത്ത് പൊറോട്ട കഴിക്കാൻ വിളിച്ചപ്പോൾ അബിക്കുട്ടി മേമേ ഞാൻ ചപ്പാത്തി കഴിച്ചു, ഇനി കഴിച്ചാൽ എനിക്ക് ശരിയാവില്ല വയറ് എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് അങ്ങനെ അബിക്കുട്ടിയും കുഞ്ഞാറ്റിയും കൂടെ പോയിട്ടുണ്ട്. ട്യൂഷന് പോവുകയാണേ. ട്യൂഷന് പോയിട്ട് അധികം അങ്ങനെ സ്കൂളിൽ പോകും. ഇനി രാവിലെ ചെറിയൊരു മഴച്ചാറ്റലുണ്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. ഇനി എനിക്ക് രാവിലത്തെ കുറച്ചും കൂടെ പണികളുണ്ടല്ലോ, മുറ്റമൊക്കെ ഒന്ന് അടിക്കാനുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് അംബിക മേമയുടെ അവിടെ മേമ ഫ്രണ്ടിലായിട്ട് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അതിൽ ഈ ചെണ്ടുമല്ലി ഓറഞ്ച് കളറ് ഇങ്ങനെ ചെണ്ടുമല്ലിപ്പൂവില്ലേ, നല്ല കൊണ്ട ചെണ്ടുമല്ലിപ്പൂ വിരിഞ്ഞ് നിൽക്കണം. അപ്പം അതും കൂടെ പോയി ഒന്ന് വീഡിയോ എടുത്ത്, എന്തായാലും ഫ്രണ്ടിലേക്ക് വന്നതല്ലേ. ഈ അപ്പോഴേക്കും അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വന്ന് എൻ്റെ പൊറോട്ട എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട്, പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അടുക്കളയിലൊരു യുദ്ധക്കളം നടന്ന പോലെയാണ്. കാരണം അതിൻ്റെ പൊടികളും മാവിൻ്റെ പൊടികളും അങ്ങനെ എല്ലാം. അങ്ങനെ എൻ്റെ പൊറോട്ട എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ആ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി വേറെ പണിയൊന്നുമില്ല, എൻ്റെ ചോറും ആയിട്ടുണ്ട്. നേരത്തെ തന്നെ ചാങ്സണിൽ വെച്ചല്ലോ. വേറെ ഇനി ഉച്ചക്കിലേക്കുള്ള കറിയല്ലേ, അത് പിന്നെ വെക്കാന്ന് പറഞ്ഞിട്ട് നേരെ പോയി പോയിട്ട് നമുക്ക് മുറ്റമൊക്കെ ഒന്ന് അടിച്ച്, എന്തായാലും ക്ലീനിങ് രാവിലെ ചെയ്യണമല്ലോ. ഇന്നലെ വൈകുന്നേരം രണ്ട് മൂന്ന് ചെടികൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുഴിച്ചിടാനായിട്ട് അതിൻ്റെ കട്ടിങ്ങും എല്ലാം അവിടേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം എന്തായാലും അടിച്ചു വാരിയില്ല. ബാക്കിയുള്ളത് തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. പക്ഷേ ഈ ചോട്ട് ഇങ്ങനെ ചവിട്ടി കയറുന്നത് കൊണ്ട് ചോട്ടുവിൻ്റെ കാൽപ്പാടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് മാത്രം ഒന്ന് അവിടെ ആ ഭാഗം ഒന്ന് തുടച്ചെടുത്തിട്ട് ബാക്കി നമുക്ക് മുറ്റമടിക്കാം കേട്ടോ. മുറ്റമടിക്കുന്നത് പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ് പറഞ്ഞില്ലേ. എപ്പോഴും നമുക്ക് അമ്മ ചെയ്യുന്നത് കണ്ടു വളർന്നതാണല്ലോ. എന്നും രണ്ട് നേരവും മുറ്റമടിക്കുകയാണ് അമ്മ ചെയ്യാറുള്ളത്. പക്ഷെ നമ്മളത് ചുരുക്കി ചുരുക്കി ഒരു നേരമാക്കിയിട്ടുണ്ട്. വെറുതെ ചവറൊന്നും ഇല്ലാതെ പിന്നെ വെറുതെ മുറ്റമടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇന്നിപ്പോൾ ചവറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചെടി രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ജമന്തി ചെടിയില്ലേ, അത് അത് കൊണ്ടുവന്ന് കുഴിച്ച് അതിൻ്റെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കുഴിച്ചിട്ടത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഇങ്ങനെ ഇലയും ചെടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എപ്പോഴും പുല്ല് മുളച്ചുകൊണ്ടേയിരിക്കും. പുല്ല് അല്ല, ഒരു ചെടി പോലത്തെ ഒരു സംഭവമൊക്കെ മുളച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതിനെയൊക്കെ ഒന്ന് എപ്പോഴും മുറ്റമടിക്കുമ്പോൾ കിട്ടുന്നതൊക്കെ പറിച്ചെടുക്കും. ഇവന്മാരുടെ രണ്ട് സൈക്കിള് കാരണം തീരെയും പറ്റാറില്ല. അപ്പം സൈക്കിളൊക്കെ മാറ്റി പറ്റണതൊക്കെ ഇവിടെ നിറച്ചുണ്ട്. എനിക്ക് പറിക്കാൻ ഇങ്ങനെ ഇങ്ങനെ മടിച്ച് മടിച്ച് ഞാൻ ചെറിയ ചെറിയ പറിക്കാനുള്ളതൊക്കെ വേഗം വേഗം പറിച്ചെടുക്കും കേട്ടോ. അങ്ങനെ മുറ്റമടിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഒരു പിറന്നാളുണ്ട്. അപ്പം അതിന് വീഡിയോ ഒക്കെ എടുക്കാന്നുള്ള നമ്മുടെ കുടുംബം തന്നെയാണ്. അപ്പോൾ വീഡിയോ എടുക്കുക, അവൾ നേരത്തെ പറഞ്ഞിരുന്നു ചേച്ചി വീഡിയോ എടുത്തോട്ടാ എന്നൊക്കെ. ഫുൾ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് പെർമിഷൻ കിട്ടിയല്ലോ എടുക്കുക. എനിക്ക് മടിയാണ്, മറ്റുള്ളവർക്ക് എന്ത് തോന്നും, അവരെ വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ലല്ലോ. അപ്പം നേരത്തെ പെർമിഷൻ കിട്ടിയത് കൊണ്ട് ഞാൻ അപ്പം ഞാൻ മുറ്റമടിക്കാൻ പുറത്ത് കൊണ്ടുവന്ന് വന്നപ്പോഴാണ് ദേ പിറന്നാൾ കുട്ടിയും പിറന്നാൾ കുട്ടീൻ്റെ അച്ഛനും കൂടെ ഇങ്ങനെ വരുന്നത്. ആ വരുന്ന വഴിയിലാണ് അവളുടെ വീട്. ഈ മൊക്ക ഇങ്ങനെ തിരിഞ്ഞു പോയാൽ അവൻ്റെ വീട്. അങ്ങനെ രണ്ടാളും നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അപ്പം ഹായ് പറയൂ ഹായ് പറയൂ പറയുമ്പോൾ ടാറ്റ പറയാൻ കൈ ഇളകുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ പൊങ്ങി വന്ന് ഹാ ടാറ്റ പറയണില്ല. അങ്ങനെ ദേ ചെറിയ മഴച്ചാറ്റലുണ്ടല്ലോ, അപ്പോൾ അവർ പോയിട്ടുണ്ട്. എന്നിട്ടാണ് എൻ്റെ ബാക്കി മുറ്റമടിക്കൽ. മുറ്റമടിച്ച് കഴിഞ്ഞു. ഇനി പുറത്തൊക്കെ ഒന്ന് അടിച്ചു. അപ്പം ഈ ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ ഏകദേശം പണികൾ കഴിഞ്ഞു. എല്ലാ ദിവസവും ഒരേപോലെ അല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇങ്ങനെ എല്ലാവരും പോകുമ്പോൾ എല്ലാവരും വിളിച്ച് സംസാരിച്ചിട്ട് തന്നെ പോകുള്ളൂ കേട്ടോ. മനു പോയതാണ്. പിന്നെ മുറ്റമടിച്ചുള്ള പോയി. ഇനി നേരെ ഒരു കുളി അങ്ങോട്ട് പാസ്സാക്കി വന്നിട്ട് വേണം കഴിക്കാനിരിക്കാൻ. വരിക്കുട്ടിക്കും കഴിക്കാൻ കൊടുത്തു. ഇനി അച്ചി ഞാൻ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ രണ്ടാളും കൂടെ കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനും കൂടെ തന്നെ ഉണ്ടാവുമെന്ന് അറിയാം എങ്കിലും. അപ്പോൾ ഇന്ന് ഏറ്റവും സിമ്പിളായിട്ട് വീശിയടിക്കാത്ത പൊറോട്ടയാണ്. നമുക്ക് പൊറോട്ട ട്രൈ ചെയ്ത് നോക്കിയാൽ അറിയാം കേട്ടോ, സിമ്പിളാണ്, ഒരു ടെൻഷനും ഇല്ല. എല്ലാവർക്കും അയ്യോ പൊറോട്ടയൊക്കെ എങ്ങനെയാണെന്നായിരിക്കും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി മുട്ടക്കറി നല്ല ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. പിന്നെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ് ഫുൾ സപ്പോർട്ടാണ്. ആൾ പറയും നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടടാ എന്നൊക്കെ പറയും. അപ്പോൾ ദേ നല്ല ടേസ്റ്റോട് കൂടി പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കട്ടെ. അപ്പോഴേക്കും വരിക്കുട്ടിക്ക് ഓട്ടോ വന്നിട്ടുണ്ട്. വരിക്കുട്ടി കഴിച്ച് കഴിഞ്ഞു. വരിക്കുട്ടിക്ക് ഓട്ടോ വന്നിട്ടുണ്ട്. ദേ വരിക്കുട്ടി പോയി. അങ്ങനെ കുട്ടികൾ രണ്ടാളും സ്കൂളിലേക്കും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you, tata, bye bye, see you. Achus വേൾഡിലെ അശ്വതി.